പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകമാണ് ഇഞ്ചി. ഇഞ്ചിക്ക് എന്താ ഇത്ര പ്രത്യേകത എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പറഞ്ഞുതരാം. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും തൊണ്ടവേദന, ചുമ എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനും ഇഞ്ചി സഹായകമാണ്. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രമേഹ വിരുദ്ധ ഗുണങ്ങളും ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ധാരാളം പോഷക ഗുണങ്ങളും അടങ്ങിയ ഒന്നാണ് ഇഞ്ചി. ഇതിലടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ എന്ന സംയുക്തത്തിന് ശക്തമായ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളാണുള്ളത്. ദഹനക്കേട്, ആസിഡ് റിഫ്ലക്സ്, നെഞ്ചെരിച്ചിൽ എന്നിവയുടെ ലക്ഷണങ്ങളെ ഇഞ്ചി നിയന്ത്രിക്കുന്നു. പതിവായി ഇഞ്ചിയിട്ട വെള്ളം കുടിക്കുന്നതും നിരവധി രോഗങ്ങളെ അകറ്റുന്നതിനും സഹായിക്കുന്നുണ്ട്. രാവിലെ വെറും വയറ്റിൽ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ നല്ലതാണ്. കൂടാതെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഇത് ചർമ്മത്തിലെ അണുബാധകളെ തടയുകയും പ്രായമായ മൂലമുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഇഞ്ചി കഴിക്കുന്നത് കലോറി കുറയ്ക്കുന്നതിനും അമിതഭാരമുള്ള മുതിർന്നവരിൽ ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഇഞ്ചി ഒറ്റയ്ക്ക് കഴിക്കാതെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീരും അല്പ നാരങ്ങാ നീരും ചേർത്ത് കഴിക്കുന്നതും ഭാരം കുറയ്ക്കും. കൂടാതെ ടൈപ്പ് 2 പ്രമേഹവും പൊണ്ണത്തടിയുമുള്ളവരിൽ ഇൻസുലിൻ അളവ്, ഹീമോഗ്ലോബിൻ A1C എന്നിവ കുറയ്ക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണവും മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ ഇഞ്ചി ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതായും വിദഗ്ധർ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്ന ഇഞ്ചിക്ക് ഇത്രയും ഗുണഫലങ്ങൾ ഉണ്ടായിരുന്നു എന്നത് എനിക്കൊരു പുതിയ അറിവാണ്. നിങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ ഒന്ന് പറയണേ. സാധാരണ പണ്ടൊക്കെ മുത്തശ്ശിമാർ പറയുമായിരുന്നു വയറുവേദന എടുക്കുമ്പോൾ ഇഞ്ചി നീര് കുടിക്കാൻ. എന്നാൽ അത് ദഹനപ്രക്രിയയ്ക്ക് സഹായിക്കാനാണ് എന്ന് പിന്നീടാണ് മനസ്സിലായത്. എന്തായാലും സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു ഇഞ്ചിക്ക് ഇത്രയും ഗുണഫലങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു പല പച്ചക്കറികളിലും ഇതുപോലെയുള്ള ഗുണഫലങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.